pension ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വിവിധ തരം ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് ഓണസമ്മാനമായി പ്രഖ്യാപിക്കുവാൻ പോകുന്നത് 2 മാസത്തെ pension തുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ 3200 രൂപ വീതമാണ് ഓരോ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുക. സംസ്ഥാനത്ത് കഴിഞ്ഞ 1.5 വർഷമായി എല്ലാ മാസവും മുടങ്ങാതെ kshema pension വിതരണം നടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ pension. മാത്രമല്ല, 5 മാസത്തെ pension കുടിശ്ശിക ഉള്ളതിൽ 3 ഗഡുക്കളും ഇതിനിടെ വിതരണം പൂർത്തീകരിച്ചു. ഇനി നൽകുവാനുള്ള 2 ഗഡുക്കളിൽ ഒരു ഗഡു ഈ ഓണമാസത്തിലായിരിക്കും എത്തുക. pension ഗുണഭോക്താക്കൾ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ വാർഷിക മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. ഇപ്പോൾ നിലവിൽ മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസം 24-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ തുടർന്നുള്ള സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് മുടക്കമില്ലാതെ എത്തിച്ചേരുകയുള്ളൂ. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവരിൽ കിടപ്പ് രോഗികൾ, മാനസികവും ശാരീരികവുമായി വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവർക്കായി അക്ഷയ കേന്ദ്രം പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതാണ്. അതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ വാർഡ് മെമ്പറെയോ വിവരങ്ങൾ അറിയിക്കുക. വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. സർക്കാർ അനുവദിച്ചു നൽകിയ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ തുടർന്നു വരുന്ന മാസങ്ങളിലെ kshema pension ഇവർക്ക് മുടങ്ങുന്നതാണ്. ഓരോ വർഷവും മസ്റ്ററിംഗ് കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് pension പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ മാത്രം മസ്റ്ററിംഗിനു ശേഷം 8 ലക്ഷത്തോളം പേരാണ് pension പട്ടികയിൽ നിന്ന് പുറത്തുപോയത്. ഭൂരിഭാഗം പേരും മരിച്ചുപോയവരും വിദേശത്തും കേരളത്തിന് പുറത്തുമുള്ളവരുമാണ്. നിലവിലെ മസ്റ്ററിംഗ് പൂർത്തിയായ ശേഷം kshema pension തുകയിൽ വർധനവും സർക്കാർ പ്രഖ്യാപിക്കുമെന്ന് സൂചനകളുണ്ട്. ഈ ഓണത്തിന് ഓഗസ്റ്റ് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശികയുള്ള 2 ഗഡുക്കളിൽ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. ഓണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ഓഗസ്റ്റിൽ 3200 രൂപ തന്നെ സർക്കാർ വിതരണം നടത്തേണ്ടി വരും. സെപ്റ്റംബർ 4-ന് മുൻപ് എല്ലാവർക്കും ഓണ pension ലഭിക്കുന്നതിനായി നേരത്തെ തന്നെ pension വിതരണം ആരംഭിക്കും. റേഷൻ വിതരണം, സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ഓഗസ്റ്റ് 18 മുതൽ ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും സർക്കാർ നൽകുന്നതുപോലെ ഇപ്രാവശ്യവും ഓണക്കിറ്റ് വിതരണം ഉണ്ടാവും. റേഷൻ കടകൾ വഴിയായിരിക്കും ഓണക്കിറ്റ് വിതരണം. മഞ്ഞ കാർഡുകാർക്ക് മാത്രമാണ് ഇപ്രാവശ്യം ഓണക്കിറ്റ് വിതരണം ചെയ്യുക. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.